നമസ്തേ ദോസ്തോ, സബ് ठीक है ना? ഇന്ന് നമ്മൾ ഹിന്ദിയിലെ को എന്ന വിഭക്തി പ്രത്യയം ഉപയോഗിച്ച് വേർഡുകളെ കണക്ട് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ സേ ഉപയോഗിച്ച് പഠിച്ചില്ല. സേ ഉപയോഗിച്ച് എത്ര അർത്ഥങ്ങളുണ്ട് സേക്ക്? നിന്ന്, മുതൽ, കാൾ, ഓട്, കൊണ്ട്. ഇത്രയും കാര്യങ്ങൾ സേ എന്ന് പറയുന്ന ഒരൊറ്റ അക്ഷരത്തിന്റെ അർത്ഥങ്ങളായിട്ട് വരുന്നുണ്ട്. ഇന്ന് को എന്ന് പറയുന്ന അക്ഷരം. ഓക്കെ, ഈ को എന്ന് പറയുന്ന അക്ഷരത്തിന് അല്ലെങ്കിൽ വിഭക്തി പ്രത്യയക്ക് ന് എന്ന് പറയുന്ന ഒരു ശബ്ദം നൽകാൻ കഴിയും. അതായത് അവന്, ഇവന്. പക്ഷെ ഇവിടെ ഒരു ചെറിയ സംഗതി ഉണ്ട്, എപ്പോഴും എല്ലാ സ്ഥലത്തും ഈ ന് ബാധകമല്ല. അതുകൊണ്ട് ന് നമുക്ക് തൽക്കാലം മാറ്റി വെക്കാം. കാരണം നിങ്ങൾക്ക് ഞാൻ ഉദാഹരണം പറഞ്ഞാലും എല്ലാ സ്ഥലത്തും നമുക്ക് ന് എന്ന് പറയുന്ന ആ ശബ്ദം നൽകാൻ കോക്ക് സാധിക്കണമില്ല, ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, ബാക്കിയുള്ളത് യെ, ല, ക്. യെ എന്ന് പറയാം, അതായത് നമുക്ക് മൃഗങ്ങളെ, അവയെ എന്നൊക്കെ പറയേണ്ടി വരില്ലേ, അവിടെ യൂസ് ചെയ്യാം. അതുപോലെ ക്, എനിക്ക്, നിനക്ക്, അവർക്ക്, ഇങ്ങനെ കാര്യങ്ങൾ പറയേണ്ടി വരില്ലേ, ഇതിനും നമുക്ക് കോയാണ് യൂസ് ചെയ്യാം. നമുക്ക് ഉദാഹരണം പറയാം. ആദ്യം നമുക്ക് ക് എന്ന് തുടങ്ങാം. ക് എന്ന് പറയുമ്പോൾ എനിക്ക്, എനിക്ക് നമ്മളെങ്ങനെ പറയാം? മുജ്കോ. മുജ്കോന്റെ മറ്റൊരു രൂപമാണ് മുജെ. പരിപാടി കഴിഞ്ഞു. മുജെ ഗാന ചാഹിയേ, എനിക്ക് ഭക്ഷണം വേണം, മുജെ. ഓക്കെ, അടുത്തതാണ് തുംകോ. തുംകോന്റെ മറ്റ് മറ്റൊരു രൂപമാണ് തുമേ. തുംകോ തുമേ. ഹംകോ ഹമേ. ഹംകോ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക്. തുംകോ എന്ന് പറഞ്ഞാൽ, സോറി, ഹംകോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്, തുംകോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്. അവിടെ കോ എന്താണ്? ക് എന്ന് പറഞ്ഞ ശബ്ദമാണ്. പക്ഷെ നമുക്കത് തുമയായിട്ടും അതുപോലെ ഹമയായിട്ടും യൂസ് യൂസ് ചെയ്യാം. ഇനി അവർക്കാണെങ്കിലോ ഉൻകോ എന്നാണ് പറയാ. വേ എന്നാണ് അവർ എന്നുള്ളത്, പക്ഷെ കാ കൂടി ചേരുമ്പോ അവ ആ വേ എന്നുള്ളത് ഉന്നായിട്ട് മാറും. അപ്പൊ ഉൻകോ, ഉൻകോ അവർക്ക്. അത് നമുക്ക് ഉനഹെ, ഉനെ, ഉനെ എന്ന് പറഞ്ഞ രീതിയിലും ഉച്ചരിക്കാം. ഓക്കെ, കുറച്ച് ഉദാഹരണം നോക്കാം. മറ്റുദാഹരണം എന്താ നോക്കാം. അവർക്ക് ഭക്ഷണം വേണം, അല്ലെങ്കിൽ ഭക്ഷണം വേണം, എനിക്ക് ഭക്ഷണം വേണം, എങ്ങനെ പറയാം? മുജ്കോ എനിക്ക്, മുജെ അല്ലെങ്കിൽ മുജെ, ഖാന ചാഹിയെ ഭക്ഷണം വേണം, നിനക്ക് ഭക്ഷണം വേണം, തുംകോ ഖാന ചാഹിയെ ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഹംകോ ഖാന ചാഹിയെ. കണ്ടോ, ആ ക് എന്ന് പറയുന്ന ശബ്ദമാണ് അവിടെ കോ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തതാണ് ല എന്ന് പറയുന്ന ശബ്ദം. ല എന്ന് പറയാൻ നമുക്ക് എങ്ങനെയൊക്കെ കോ എന്ന് പറയുന്ന അക്ഷരം യൂസ് ചെയ്യാം. അതായത് കുട്ടികളെ, മൃഗങ്ങളെ, ഇങ്ങനെ പറയേണ്ടി വരില്ലേ? അപ്പൊ എങ്ങനെ പറയാം? ബച്ചോക്കോ കുട്ടികളെ, മൃഗങ്ങളെന്ന് പറയാൻ മൃഗങ്ങളെ ജാൻ കാര്യക്കോ, ജാൻ കാര്യോംകോ മൃഗങ്ങളെ. ഓക്കെ, അടുത്താണ് സ്ഥലങ്ങളെ. സ്ഥലങ്ങളെന്ന് പറയാൻ ജഗഹോംകോ, ജഗഹ് ജഗഹോംകോ സ്ഥലങ്ങളെ. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഒരേപോലെ വരുന്നുണ്ട്, ഒന്ന് ളെ, ഒന്ന് യെ. ഇതിനും നമുക്ക് കോ തന്നെയാണ് യൂസ് ചെയ്യുക. മൃഗങ്ങളെ, സ്ഥലങ്ങളെ, കുട്ടികളെ, ഇതൊക്കെ പറയണമെങ്കിൽ ഹിന്ദിയിലെ കോ എന്ന് പറയുന്ന ആ ഒരു അക്ഷ ശബ്ദം വെച്ചിട്ട് നമുക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്ര സിമ്പിളാണ് കോ വെച്ചിട്ട്. ഇന്നലെ സേ വെച്ചിട്ട് കഴിഞ്ഞു, ഇന്ന് കോ വെച്ചിട്ട് കഴിഞ്ഞു. ഇതിന്റെ തന്നെ ഒരു നെക്സ്റ്റ് വരുന്നുണ്ട് കാ കി കെ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിനും കുറച്ച് അർത്ഥങ്ങൾ വരുന്നുണ്ട്, അപ്പൊ അത് നമുക്ക് നാളെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ധന്യവാദ്. അഗലെ വീഡിയോ മേ ഫിർ മിലേംഗെ.